ഹലോ, നമുക്ക് ഇന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മുട്ടത്തോരൻ ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് ആദ്യം അതിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ദേ കുറച്ച് സവാള, പിന്നെ തക്കാളിപ്പഴം, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ചോപ്പ് ചെയ്തതാണ്. വെജിറ്റബിൾസ് എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാമേ. എന്നിട്ട് അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വെന്ത് വരണം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ചപ്പാത്തിക്കൊക്കെ അടിപൊളി ഒരു മുട്ടത്തോരൻ ഇതാ കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഈ ഒരു തോരൻ മതിയേ. ആ ചപ്പാത്തിക്കുള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കഴിച്ചാൽ മതി.
ഇനി അതിലേക്കുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഗരം മസാല, വേറൊന്നും വേണ്ട കേട്ടോ. പിന്നെ പേരിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും മതിയേ. അല്ലാതെ വേറെ മല്ലിപ്പൊടിയോ വേറെ മസാലകളൊന്നും വേണ്ട, ഇത്രയും മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാമേ. അതൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ട് ആ മുട്ടയ്ക്കകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. ആ ഉപ്പ് ആ മുട്ടയിൽ നന്നായിട്ട് പിടിക്കണം. മുട്ട ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാമേ. മുട്ട ആ മിക്സിലോട്ട് ഒഴിച്ച് അന്നേരം തന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി അടുത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അതിനകത്ത് ഫില്ലിങ്സൊക്കെ സെറ്റായേ. അപ്പം ഞാൻ കുറച്ച് ബട്ടർ തൂത്തിട്ടാണേ ചപ്പാത്തി ചുടുന്നത്. ഇത് പാക്കറ്റ് ചപ്പാത്തി കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നാൽ മതി കേട്ടോ, അല്ലാതെ അത് ഫ്രൈ ആവാനോ മൊരിയാനോ ഒന്നും പോകണ്ട. അപ്പോഴേ ചപ്പാത്തിയൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി ഇത് ഈ ചപ്പാത്തിക്കകത്ത് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, കുറച്ച് തേച്ചിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കണം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ്സ് ഉണ്ടല്ലോ നേരത്തെ ഉണ്ടാക്കി വെച്ച്, അതും ഇതിലേക്ക് വെച്ചിട്ട് അതും നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വന്നതാട്ടോ ആ മുട്ടത്തോരനെ. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് ചീസും കൂടെ വെച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാട്ടോ ചീസ് കഴിക്കുന്നത്.
അതിൻ്റെ ടേസ്റ്റ് മാറും ഈ ചീസ് വെക്കുമ്പോഴത്തേക്ക്. ഇത് പിള്ളേർക്ക് സ്നാക്സ് ആയിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ അടിപൊളി ഒരു ഹെൽത്തി റെസിപ്പിയാണേ. അപ്പോൾ ചീസൊക്കെ വെച്ച് ഫില്ലിങ്സൊക്കെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതുപോലൊന്ന് മടക്കിയിട്ട് ആ ചപ്പാത്തി ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോഴത്തേക്ക് ഈ ചപ്പാത്തിയുടെ ചൂടുകൊണ്ട് ചീസൊക്കെ നന്നായിട്ട് അതിൽ സ്പ്രെഡായി. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആ ചപ്പാത്തിയുടെ കട്ടിയൊക്കെ മാറി അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ഡിഷാട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.